എല്ലാവിധ നാഷണൽ, ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ സ്പെക്ടക്കിൾ ഫ്രെയിമുകളും ഒഫ്താൽമിക് ലെൻസുകളും പ്രമുഖ ബ്രാൻഡുകളുടെ കോൺടാക്ട് ലെൻസുകളും കൃത്യതയോടെ ഡിസ്പെൻസ് ചെയ്യുന്നു. കാഴ്ചയുടെ പൊരുളറിഞ്ഞ പാരമ്പര്യം, കുന്നിക്കൽ ഒപ്റ്റിക്കൽസ്, എരമല്ലൂർ.
കൊച്ചി മാരിനേഴ്സിന്റെ നേതൃത്വത്തിൽ ഫോർട്ട് കൊച്ചിയിലെ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കായി ഫസ്റ്റ് എയ്ഡ് ബോക്സുകൾ വിതരണം ചെയ്തു. ഡിസ്ട്രിക്ട് 318 സിയുടെ പദ്ധതിയുടെ ഭാഗമായി കൊച്ചി മാരിനേഴ്സ് ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഫോർട്ട് കൊച്ചിയിലെ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് ഫസ്റ്റ് എയ്ഡ് ബോക്സുകൾ കൈമാറി. നഗരസഭാ കൗൺസിലർ ആന്റണി കുരിത്തറ ഉദ്ഘാടനം ചെയ്തു. ഏത് അപകടമുണ്ടാകുമ്പോഴും ആദ്യം ഓടിയെത്തുന്ന ഓട്ടോറിക്ഷ തൊഴിലാളികളെ അഭിനന്ദിക്കുന്നതോടൊപ്പം അപകടം പറ്റുന്നവർക്ക് ഫസ്റ്റ് എയ്ഡ് കൊടുക്കേണ്ടതിന്റെ ആവശ്യകത ഉദ്ഘാടനം ചെയ്ത കൗൺസിലർ ആന്റണി കുരീത്തറ എടുത്തു പറഞ്ഞു. കൊച്ചി mariners lions club project coordinator captain Parvez Samsa, secretary captain Sardar Kandathil, treasurer Jose Paul, captain Bilju Aloysius എന്നിവർ സംസാരിച്ചു. News bureau, fort Kochi.